കൂട്ടുകാരെ, ഈ അവധിക്കാലത്ത് നമ്മുടെ വായന മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ വിദ്യാലയം വായനാ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് പുസ്തകങ്ങൾ വായിച്ചു. തെത്സുകോ കുറോയാനഗി രചിച്ച ടോട്ടോച്ചൻ എന്ന പുസ്തകം, ഗാന്ധിജിയെ കുറിച്ചെഴുതിയ മോയിയ എന്ന കുട്ടി എന്ന പുസ്തകം, മാക്സിം ഗോർക്കി രചിച്ച അമ്മ എന്ന പുസ്തകവും. ഇതിലെനിക്ക് ഏറെ രസകരമായി തോന്നിയ പുസ്തകമാണ് ഇംഗ്ലണ്ടുകാരൻ ലൂയിസ് കരാൾ രചിച്ച അത്ഭുത ലോകത്തിൽ ആലിസ് എന്ന പുസ്തകം. ഒരു ദിവസം ഉറക്കത്തിൽ ആലിസ് കണ്ട സ്വപ്നമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ചിത്രങ്ങളോട് കൂടിയ കഥയാണിത്. സ്വപ്നം കണ്ടിരിക്കെ അവളുടെ ചേച്ചി അവളെ വന്ന് വിളിക്കുകയാണ്. ചേച്ചിയോട് അവളെല്ലാം പറയുകയാണ്. ഉടനെ ചേച്ചിയും ആ സ്വപ്നത്തിലേക്ക് യാത്രയാവുകയാണ്. ഞാനും ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. എന്തായാലും ഈ അവധിക്കാലത്ത് ഈ വായനാ ചലഞ്ച് ഞാനും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളും വായിക്കുമല്ലോ.